ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Vadakkanchery block panchayat Erumapetty കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് നൽകിയ അത്യാധുനിക സൗകര്യമുള്ള രോഗനിർണയ ട്രൂനാറ്റ് മെഷീന്റെ ഉദ്ഘാടനം നടന്നു. Block panchayat president K V Nafeesa ഉദ്ഘാടനം നിർവഹിച്ചു.
Vadakkanchery block panchayat health grant വിഹിതമായ പതിനാറ് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഉപകരണം വാങ്ങിയത്. ക്ഷയം, എച്ച് ഐ വി, കോവിഡ് എന്നിവയുടെ പരിശോധനാ ഫലം വളരെ പെട്ടെന്ന് ഇതിലൂടെ അറിയാൻ കഴിയും. Vadakkanchery block panchayat president K V Nafeesa അത്യാധുനിക സൗകര്യമുള്ള രോഗനിർണയ ട്രൂനാറ്റ് മെഷീന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഹോസ്പിറ്റലിലെ സ്റ്റാഫിന്റെ നിർദ്ദേശാനുസരണം തന്നെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് സി എഫ് സി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ മെഷീൻ വാങ്ങിയത്. അത് നേരത്തെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു. നമ്മളെ സംബന്ധിച്ച് ഇന്ന് രോഗികൾ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. പല രോഗങ്ങൾക്കും പലരും അടിമപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ വലിയ സാമ്പത്തിക ബാധ്യത വരുമ്പോൾ അതിൽ നിന്നൊരു മോചനം ലഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ത്രിതല പഞ്ചായത്തുകൾ രംഗത്ത് മുന്നോട്ട് വരുന്നത്. ഗ്രാമപഞ്ചായത്ത് P H S C centre, block panchayat F S H C, ജില്ലാ പഞ്ചായത്ത് ജില്ലാ ആശുപത്രി, ഇങ്ങനെ ആ തരത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ ഹോസ്പിറ്റലിലെ ചുമതല വഹിച്ചുകൊണ്ട് ദൈനംദിന കാര്യങ്ങളിലേക്ക് പോകുന്നത്.
erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായി. Block panchayat vice president C V Sunilkumar, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, അംഗങ്ങളായ doctor V C Binoj, M M Saleem, Preethi Shaju, ward member Sathi Manikandan, ആശുപത്രി superintendent doctor T P Rajagopal, medical officer doctor A K Tony, block secretary K A Ansar Ahmed തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ fully automated biochemistry analyser, haematology analyser, hormone analyser, specific protein analyser, semi automated biochemistry analyser, computer and printing system, biological safety cabinet എന്നീ ലാബ് സൗകര്യങ്ങൾ ലഭ്യമാണ്.
You are watching V C V News.